നമസ്കാരം. ഇപ്പോഴിതാ അയ്യപ്പ സംഗമം സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. ഡോക്ടർ കെ എസ് മഹേന്ദ്രകുമാർ എന്ന ഒരു വ്യക്തി വിശ്വാസിയാണ്. അദ്ദേഹം സുപ്രീം കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. നാളെയാണ് അതിൻ്റെ കേസെടുക്കുന്നതും വിധി വരാൻ സാധ്യതയുള്ളത്. കാരണം ഇത് ഇരുപതാം തീയതിയാണല്ലോ സംഗമം, അപ്പോൾ അതിനു മുമ്പേ വിധി വരണമല്ലോ. ഹൈക്കോടതി കർശനമായ ഉപാധികളോടുകൂടിയാണ് ഇത് കൊടുത്തത്. അപ്പോൾ അതിനെതിരെ ആണ് സുപ്രീം കോടതിയിൽ പോയി അതിനെതിരെയാണ് സുപ്രീം കോടതിയിൽ പോയിരിക്കുന്നത്. നാല് കാര്യങ്ങളാണ് സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഒന്ന്, പരിസ്ഥിതി ലോല പ്രദേശമാണ് പമ്പ. അവിടെ വച്ച് നാലായിരം ആളുകൾ വന്ന് പങ്കെടുക്കുന്ന സമ്മേളനം ശബരിമലയുടെ ആ കാച്ച്മെൻറ്റ് ഏരിയയുടെ അല്ലെങ്കിൽ പമ്പയുടെ വൃഷ്ടിപ്രദേശത്തുമൊക്കെ പാരിസ്ഥിതികമായ ദുരന്തങ്ങളുണ്ടാക്കും. രണ്ട്, ഇതിൽ കമ്മ്യൂണിസ്റ്റുകാരും അമ്പലവിരോധികളും നിരീശ്വരവാദികളും അടക്കമുള്ള ആളുകൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. അത് മന്ത്രിമാർ മാത്രമല്ല, അല്ലാതെയും പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒരിക്കലും അയ്യപ്പ സംഗമത്തിൻ്റെ പേരിൽ നടത്താൻ പാടില്ല, വിശ്വാസികളല്ലാത്തവർ വരാൻ പാടില്ല. മൂന്ന്, ഇതിന് പിരിക്കുന്ന പണത്തെ സംബന്ധിച്ച് ആക്ഷേപമുണ്ട്. നാല്, ദേവസ്വം ബോർഡിൻ്റെ ചട്ടങ്ങളിലോ റൂളുകളിലോ ഇത് പറയുന്നില്ല, വിശ്വാസ സംഗമം നടത്താൻ പറയുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും വെച്ചുകൊണ്ട് ഡോക്ടർ കെ എസ് ഉപേന്ദ്രകുമാർ എന്ന് പറയുന്ന അല്ല മഹേന്ദ്രകുമാർ എന്ന് പറയുന്നൊരു വ്യക്തി കേസ് കൊടുത്തിട്ടുണ്ട്. നാളെയാണ് സുപ്രീം കോടതിയിൽ കേസെടുക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയില്ല. തീർച്ചയായിട്ടും നമുക്ക് കാത്തിരുന്ന് കാണാം. അയ്യപ്പ സംഗമം പുതിയ വിവാദങ്ങളിലേക്ക് പോയിരിക്കുകയാണ്. ഡൽഹിയിലേക്കാണ് പോയിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ മറ്റൊരു പ്രത്യേകതയുണ്ട്. സ്ത്രീകളുടെ പ്രവേശനവുമായി ബന്ധപ്പെടുത്തി വലിയ വിവാദമായൊരു ഒരു ഒരു വിധി രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. അത് വലിയ വിവാദമായതാണ്. നമ്മുടെ രാജ്യത്താകെ ലോകത്തുള്ള അയ്യപ്പ ഭക്തന്മാർക്കിടയിൽ വലിയ പ്രതിഷേധമുണ്ടാക്കിയ ഒരു വിധിയായിരുന്നു. എന്തായാലും സ്ത്രീകളടക്കമുള്ള ആളുകളാണ് ആ വിധിയെ എതിർത്തത്. ഇപ്പോൾ ആ വിധി നിൽക്കുന്ന സുപ്രീം കോടതിയിലേക്ക് തന്നെ വീണ്ടും ശബരിമല അയ്യപ്പൻ കയറുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അയ്യപ്പനെ കോടതി കയറ്റുന്നത് ഭരണകൂടങ്ങൾക്കും വിശ്വാസികൾക്കും എല്ലാം ഒരു ഹരമായി മാറിയിട്ടുണ്ട്. അയ്യപ്പൻ അയ്യപ്പൻ്റെ വഴിക്ക് വിടുക. ഒരു ഹിന്ദുക്കളുടെ ഒരു ദൈന്യതയാണ്, ഒരു സങ്കടമാണ്, പ്രയാസമാണ് ഹിന്ദു സമൂഹത്തെ ഇങ്ങനെ എന്തിനാണ് എല്ലാവരും കൂടി അവഹേളിക്കുന്നത്? ഹിന്ദു ഉണരുക തന്നെ വേണം. അതിൽ മതമല്ല, ജാതിയുമല്ല. ഹിന്ദു ഉണരണം. ഹിന്ദു ഉണർന്നാൽ തീർച്ചയായിട്ടും എല്ലാ മതക്കാർക്കും അത് ഗുണമാണ്, എല്ലാ ജാതിക്കാർക്കും അത് ഗുണമാണ്. കാരണം ഹിന്ദു എന്ന് പറയുന്നത് sanatanadharma മാണ്, ഏക സമഭാവനയുള്ള ഒരു ഒരു ചിന്താ പദ്ധതിയാണ്. അതിനെ തളർത്തരുത്, തകർത്തരുത്. അവരെ ഇടയിൽ മതത്തിൻ്റെയും ജാതിയുടെയും സങ്കുചിത ചിന്തകൾ കടത്തിവിടുവാനുള്ള ഇത്തരത്തിലുള്ള പരിപാടികൾ ഒരു ഭാഗത്തുനിന്നും ഉണ്ടാകരുത്. ഗവൺമെൻറ്റും അടിയന്തരമായി ഇത് പുനരാലോചിക്കണം. കോടതി എന്താണ് പറയുക എന്നറിയില്ല. എന്തായാലും സുപ്രീം കോടതി ഗൗരവമായി ഈ വിഷയത്തിൽ ഇടപെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്തരത്തിലുള്ള ഇതിന് അവസാന നിമിഷം ആയിപ്പോയതുകൊണ്ട് എല്ലാ തയ്യാറെടുപ്പും നടത്തിപ്പോയി, വിദേശികളെല്ലാം ടിക്കറ്റ് ബുക്ക് ചെയ്ത് പോയി. അതുകൊണ്ട് ഞങ്ങൾക്കൊരു അവസരം തരണമെന്നൊക്കെ ചിലപ്പോൾ ഒരു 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 അഫിഡവിറ്റ് ആയിരിക്കും ഗവൺമെൻറ് കൊടുക്കുന്നത്. എന്തായാലും ഇത് വരുന്നത് വലിയ വിവാദത്തിലേക്കാണ്. ഇപ്പോൾ ഇതാ വിവാദം സുപ്രീം കോടതിയുടെ പടിവാതിൽക്കെത്തി നിൽക്കുകയാണ്. നാളെ നമുക്ക് കോടതി എടുക്കുമ്പോൾ അറിയാം എന്താണ് സംഭവിക്കുന്നതെന്ന്.